കർണാടകയിലെ ഷിരൂരിൽ കാണാതായ നമ്മുടെ അർജുൻ എന്ന സഹോദരനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അത്രയും വലിയ ലോറി പോലും നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തത് മനുഷ്യന്റെ പരിമിതികളാണ് നമുക്ക് കാണിച്ചിരുന്നത്. നമ്മൾ മനുഷ്യന്മാർ ചൊവ്വയിലും ചന്ദ്രനിലും വായു ഉണ്ടോ ജലമുണ്ടോ മനുഷ്യർക്ക് അവിടെ ജീവിക്കാൻ പറ്റുമെന്നൊക്കെ അന്വേഷിച്ച് പോയി അതിനുള്ള തെളിവുകളും കാര്യങ്ങളും കണ്ടെത്തിയിട്ടുള്ള ഈ ഒരു ലോകത്ത് ഈ ഒരു സിറ്റുവേഷനിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ലോറിയും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആളെയും കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ള ഈ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ന്യൂസ് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളർന്നു എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്കത് ഉപകരിക്കുന്നില്ലെങ്കിൽ ഇനി നമ്മൾ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും അത് നമുക്ക് ഒരു തരത്തിലും അഭിമാനിക്കാൻ പറ്റില്ല. കാരണം ഒരു മനുഷ്യ ജീവന് അതിന് ജീവനുണ്ടോ ജീവനില്ലേ എവിടെ പോയി എന്നുള്ളത് പോലും അറിയാൻ പറ്റാത്ത ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് നമ്മൾ ഈ ഒരു സമൂഹത്തിനെ പറയേണ്ടത്? നമ്മുടെ ഇന്ത്യയിൽ ഒട്ടും മനസാക്ഷിയില്ലാത്ത പോലീസ് സേന ഏതാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നമുക്ക് കർണാടക പോലീസിനെ പറയേണ്ടി വരും. കാരണം ഒരു തരത്തിലും വേണ്ട രീതിയിൽ ആദ്യം മുതൽ അവർ അവരുടേതായ രീതിയിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ചാൽ അത് തടയാനുള്ള ശ്രമത്തിലാണ്. എന്താണ് ഇവരുടെയൊക്കെ മനസ്സിൽ? നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണെന്നുള്ള ചിന്തയൊന്നും ഇവർക്കില്ല. നമ്മളെ മറ്റുള്ള സംസ്ഥാനക്കാർ കാണുന്നതും അതുപോലെ തന്നെ പെരുമാറുന്നതും എത്രത്തോളം മോശമായ രീതിയിലാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഈ ഒരു സംഭവം നമുക്ക് എടുത്തു കാണിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ അർജുൻ എന്ത് സംഭവിച്ചാലും അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, അർജുൻ എവിടെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിഷയമായിട്ട് മാറിയിട്ടുള്ളത്. അർജുനും അതുപോലെ തന്നെ അർജുൻ്റെ അത്രയും വലിയ ലോഡും വണ്ടി എവിടെ പോയി, എന്താണ് ആ വണ്ടിക്ക് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇനി എന്തൊക്കെ ഈ ലോകത്ത് നേടിയെന്ന് പറഞ്ഞാലും അത് വലിയൊരു നേട്ടമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും ഇതുപോലുള്ള സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുമ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള യന്ത്രങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള സയൻസ് പരമായിട്ടുള്ള ഓരോ കണ്ടുപിടുത്തങ്ങളും നമുക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കാര്യം നമ്മളിപ്പോൾ ഒരു ജീവനാണ്, ഇതിലിപ്പോൾ ഒന്നിലധികം ജീവനുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇത്രയും മണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നു അവിടെ ഒന്നും ലോറി ഇല്ല, അവിടെ അർജുൻ ഇല്ല എന്നുള്ളത്. നമ്മൾ ഒന്നുകൂടി മുന്നേ ഈ ഒരു സേനയെ ഇറക്കുന്നു, അതുപോലെ തന്നെ മറ്റുള്ള ഒരു രക്ഷാപ്രവർത്തനമൊക്കെ ഒന്നുകൂടി ഒന്ന് സ്ട്രോങ് ആക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു തീരുമാനം 2 ദിവസം മുന്നേ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾ വൈകുന്നേരം 5 മണി 6 മണി കഴിയുമ്പോഴേക്കും ഇന്നത്തെ അവസാനിപ്പിച്ചു, ഇനി നാളെ എന്ന് പറഞ്ഞു പോകുന്ന ഒരു കൂലിപ്പണി അല്ലെങ്കിൽ ഒരു ഓഫീസ് ജോലി എന്ന നിലക്കാണ് ആളുകൾ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കർണാടകയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. വേണ്ട രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല, നടത്താൻ വരുന്നവരെ അതിനെ അനുവദിക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത്രയും വലിയ ലോഡ് കണക്കിന് വരുന്ന മണ്ണുകൾ അവർ കൊണ്ടുപോകുന്ന രീതിയും അത് തട്ടാൻ എത്രത്തോളം ലോങ് പോയിട്ടാണ് ഒരു ലോറി മണ്ണ് പോയി തട്ടിയിട്ട് അത് തിരിച്ചു വന്ന് അടുത്ത ലോഡാക്കി പോകണമെങ്കിൽ എത്രത്തോളം ടൈം എടുക്കും, ആ ഒരു കാര്യത്തിൽ അവർക്ക് യാതൊരുവിധ ഒരു എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു പ്ലാൻ രേഖ അവർക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലോ അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ 2-3 ലോറികളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യണം? ഒരു ഹിറ്റാച്ചൊക്കെ എത്രത്തോളം മണ്ണ് ഒരു ദിവസം നീക്കാൻ പറ്റും? നമ്മൾ ഒരുപാട് ഹിറ്റാച്ചിയും കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് ഒരുപാട് ലോറികളെ കൊണ്ടുവന്നിട്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മണ്ണ് മാറ്റാൻ പറ്റുമോ അത്ര പെട്ടെന്ന് മാറ്റിയിരുന്നെങ്കിൽ ഈ ഒരു മണ്ണിൻ്റെ അടിയിലുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ഒരു തീരുമാനം നമുക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് വന്നിട്ട് പറയുന്ന പോലെയുള്ള രക്ഷാപ്രവർത്തനം, അതിലിറങ്ങുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം മഴയുണ്ട്, അതുപോലെ തന്നെ അവിടെ അത്ര സേഫ് ആയിട്ടുള്ള സ്ഥലമല്ല, എല്ലാം നമുക്കറിയാം. എങ്കിൽ കൂടി ഈ ചെയ്യുന്ന പണി ഒന്നുകൂടി ഉഷാറായിട്ട് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ അർജുൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷ പോയി എന്ന് വേണം പറയാൻ. കാരണം 2 ദിവസം മുന്നേ ഒക്കെ നല്ല പ്രതീക്ഷയും കാര്യങ്ങളുണ്ടായിരുന്നു. അർജുൻ ജീവനോടെ വരുമെന്നുള്ളൊരു പ്രതീക്ഷ കുടുംബത്തിനുള്ള പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. സൈന്യം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.